നമസ്കാരം. ഉറക്കമില്ലാത്ത രാത്രികളാണ് ഇറാനിലാണെങ്കിലും അതുപോലെ തന്നെ ഇസ്രായേലിലാണെങ്കിലും. അങ്ങോട്ടും ഇങ്ങോട്ടും അതിശക്തമായ ആക്രമണമാണ് നടക്കുന്നത്. ഇറാനകത്തേക്ക്, ഇറാന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായി. ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച ആക്രമണമുണ്ടായി. അതുപോലെ തന്നെ ഇവിടെ ടെഹ്റാനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, അവിടെ റെസിഡൻഷ്യൽ ഏരിയകൾ ലക്ഷ്യം വെച്ചുകൊണ്ട്, നഗരങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടൊക്കെ ആക്രമണമുണ്ടായി. എന്നാൽ അതേ രീതിയിൽ തന്നെ ഇവിടെ ഇറാൻ ഇസ്രായേലിനെ തിരിച്ചടിക്കുകയാണ്. ഇന്ന് പുലർച്ചെ 100ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ ഇസ്രായേലിനെ വീണ്ടും ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ 67-ലധികം വരുന്ന ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്ന ഒരു വാർത്ത പുറത്തു വരുന്നു. ഹൈഫയിലുണ്ടായ ആക്രമണത്തിൽ നിരവധി ആളുകൾ മരിച്ചു. ടെല്ലവീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം ഉണ്ടാകുന്നു. ജെറുസലേമിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം ഉണ്ടാകുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഇസ്രായേലിൽ തൊഴിലെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇറാനിലുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യവും വളരെയധികം ഈ ആക്രമണങ്ങളെ പേടിയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. 1500ഓളം വരുന്ന വിദ്യാർത്ഥികൾ ഇസ്രായേലിനകത്തുണ്ട്, നമ്മുടെ മലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികൾ. അതുപോലെ തന്നെ മലയാളികളായിട്ടുള്ള നിരവധി ആളുകൾ ഇസ്രായേലിനകത്ത് തൊഴിലെടുക്കുന്നുണ്ട്. ഇവരൊക്കെ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ച് കൃത്യമായി വിവരിക്കുകയാണ്. ഇതുപോലുള്ള ഒരു അവസ്ഥ ഇതിനു മുമ്പ് നേരിടേണ്ടി വന്നിട്ടില്ല. അതിശക്തമായ ആക്രമണമാണ്. പലപ്പോഴും 2.5 കിലോമീറ്റർ ചുറ്റളവിൽ വരെ ഈ ആക്രമണങ്ങളുടെ ആഘാതമുണ്ടാകുന്നു. ഒരു മിസൈൽ വന്ന് പതിക്കുമ്പോൾ ആ പ്രദേശത്തെ കെട്ടിടം മൊത്തത്തിൽ തകർന്നു പോകുന്നു. അതിന്റെ ആഘാതം 2.5 കിലോമീറ്റർ അപ്പുറത്തേക്കുണ്ടാകുന്നു. 2.5 കിലോമീറ്റർ അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് തോന്നുന്നത് തൊട്ടടുത്ത് ഒരു സ്ഫോടനമുണ്ടായി എന്ന രീതിയിലാണ്. അത്ര വലിയ സ്ഫോടനങ്ങളാണ് ഉണ്ടാകുന്നത്, വലിയ ആഘാതമാണ് ഇവിടെ ഈ സ്ഫോടനത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്നത് എന്ന പ്രതികരണം ഇവിടെ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പ്രതികരിക്കുകയാണ്. അതുപോലെ തന്നെ 1500ഓളം വിദ്യാർത്ഥികൾ ഭക്ഷണവും വെള്ളവും കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. അതുപോലെ തന്നെ ഇസ്രായേലികളുടെ അവസ്ഥയും അതുപോലെ തന്നെയാണ്. അവരും ഇവിടെ രാത്രി അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ഒന്നും രണ്ടും തവണ വലിയ അലാറം മുഴങ്ങുന്നു. അതുപോലെ തന്നെ ഫോണിൽ മെസ്സേജ് വരുന്നു. ഈ സമയത്ത് ബങ്കറുകളിലേക്ക് ഓടുകയാണ്. ഈ ബങ്കറുകളിൽ അഭയം തേടുന്നത് കൊണ്ട് അവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കിട്ടുന്നില്ല, പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ അടച്ചിട്ടിരിക്കുകയാണ്. പൂർണ്ണമായും അവധിയാണ്. ആളുകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്തൊരവസ്ഥ. ഇവിടെ ഇസ്രായേലിലെ ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഭരണാധികാരികളും ഒക്കെ നേരത്തെ തന്നെ അവർ ബങ്കറിൽ പോയി. ബങ്കറിനടിയിൽ ഇരുന്നു കൊണ്ടാണ് അവർ ഈ യുദ്ധം നിയന്ത്രിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ പ്രതികരണങ്ങളൊക്കെ വരുന്നത് ബങ്കറിനടിയിൽ നിന്നുകൊണ്ടാണ്. എന്തായാലും അതിശക്തമായ ആക്രമണത്തിൽ ഇസ്രായേൽ വിറക്കുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ഇത്തരത്തിലൊരു ആക്രമണം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വലിയ പുതുമയൊന്നുമില്ല. 400-ലധികം ആളുകൾ ഇറാനിൽ മരിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഏറ്റവും അവസാനം പുറത്തു വരുന്ന ചില ദൃശ്യങ്ങൾ, വലിയ പ്രളയമുണ്ടായിരിക്കുന്നു. മലിനജലമാണ് ഇവിടെ ഒഴുകി നടക്കുന്നത്. ആളുകൾക്ക് തെരുവിൽ ഇറങ്ങി നടക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. മലിനജലം ഒഴുകുന്ന പൈപ്പുകളും അതുപോലെ തന്നെ ടാങ്കുകളും ഒക്കെ സ്ഫോടനത്തിൽ തകർന്നാണ് ഇപ്പോൾ പ്രളയമായി മാറിയിരിക്കുന്നത്. സമാനമായ രീതിയിലുള്ള ആക്രമണം തിരിച്ചുമുണ്ടാകുന്നു. ഇസ്രായേലിനകത്ത് ഹൈഫയിലെ 2 പവർ പ്ലാന്റുകൾക്ക് നേരെ ഇറാന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് സമാധാനം ഉടൻ തന്നെ ഉണ്ടാകും. ഇന്ത്യ പാകിസ്ഥാൻ വിഷയം അവസാനിപ്പിച്ചതുപോലെ ഇറാൻ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനു വേണ്ടി ഞാനൊരു ഡീല് വെച്ചിട്ടുണ്ട്, ഒരു കാര്യം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഉടൻ തന്നെ സമാധാനം ഉണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇറാന്റെ പ്രതികരണം ഇസ്രായേലിൽ വന്ന് കുടിയേറി പാർക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് വിട്ടുപോവുക, ഞങ്ങൾ ആക്രമണം കടുപ്പിക്കാൻ പോവുകയാണ്. യുറേനിയം സമ്പുഷ്ടീകരണം എന്നുള്ളത് ഞങ്ങൾ ആണവായുധത്തിന് വേണ്ടിയല്ല യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നത്, ആണവോർജത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അത് നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിനും ഞങ്ങൾ തയ്യാറല്ല എന്ന നിലപാടിൽ ഇറാൻ ഉറച്ചു നിൽക്കുകയാണ്. ഇസ്രായേലാണെങ്കിൽ ഇറാനെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്നും ആക്രമണം തുടരുന്നു. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും രൂക്ഷമായ വാക്പോരുകളും അതുപോലെ തന്നെ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഒക്കെ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരൊട്ടും പ്രതീക്ഷിക്കാത്ത യുദ്ധമാണ്. കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ഇപ്പോൾ ഇസ്രായേലിൽ വന്ന് പതിക്കുന്നത് ഒരു അണുബോംബാണെങ്കിൽ എത്ര വലിയ നഷ്ടം നമുക്കുണ്ടാകും. അത്തരത്തിലൊരു സാഹചര്യം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇറാനുമായി യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ചൊക്കെ മരണങ്ങൾ ഉണ്ടാകാം, അതുപോലെ നമ്മുടെ കെട്ടിടങ്ങൾ തകർന്നു പോകുന്ന സാഹചര്യം ഉണ്ടാകാം. എല്ലാവരും സഹിക്കണം, ക്ഷമിക്കണമെന്നാണ്. അതായത് മറ്റൊന്നും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനില്ല. വലിയ നഷ്ടങ്ങൾ സംഭവിക്കുമെന്ന് ഇസ്രായേലിനും ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു. നേരത്തെ അവർ അത് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇറാൻ ഇത്രമാത്രം ശേഷിയുണ്ട്, ഇത്രമാത്രം വലിയ ആക്രമണം നടത്താനുള്ള ശേഷിയുണ്ട് എന്നവർ ഒരിക്കലും മനസ്സിലാക്കിയിരുന്നില്ല. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇവിടെ ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതികരണങ്ങൾ പ്രചരിക്കുന്നുണ്ട്. 100% അത് ഇറാന് അനുകൂലമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ ലോകരാജ്യങ്ങൾ വെറുക്കുന്ന ഒരു സാഹചര്യമാണ്, ഒറ്റപ്പെടുത്തിയ ഒരു സാഹചര്യമാണ്. ഇസ്രായേൽ തുടർച്ചയായി ഏതൊരാളുടെയും മെക്കിട്ട് കയറാൻ മടിക്കാത്ത ഒരു വിഭാഗമാണ്. അവർ ഒരുപാട് കാലമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊരു തിരിച്ചടി അത്യാവശ്യമാണ് എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഗസയിൽ 2023 മുതൽ ഗസയിൽ അവർ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ, ഗസയിൽ അവർ തകർത്തിട്ടുള്ള കെട്ടിടങ്ങൾ, സമാനമായിട്ടുള്ള ചിത്രങ്ങളും അതുപോലെ തന്നെ വീഡിയോകളും ഒക്കെ ഇപ്പോൾ ഇസ്രായേലിൽ കാണാൻ കഴിയുന്നു. അതെന്തായാലും ഇറാനാണ് അത് കൊടുത്തത്. ഇറാന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൂടുതൽ ആളുകൾ രംഗത്ത് വരുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.